ഇന്നൊരു കണവ തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് കണവ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അടുപ്പത്തോട്ട് വെച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇനി തോരത്തിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, കളറിന് വേണ്ടിയിട്ട് മാത്രം ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കുരുമുളക് പൊടി. കണവയ്ക്ക് നമ്മൾ കൂടുതൽ കുരുമുളക് പൊടി ചേർക്കും, അതാണ് ടേസ്റ്റ്. ഇത്രയും ഇട്ട് മിക്സിയുടെ ജാറിൽ ഇത് ഇതുപോലെ ഒന്ന് കറക്കിയെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുത്താൽ മതി. കണവ വെന്ത് തുടങ്ങുമ്പോൾ ഇതിൽ നിന്ന് ഇതുപോലെ ഇങ്ങനെ വെള്ളം വരും. അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നും വേവിക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊന്ന് ഇതുപോലെ അടിയിൽ പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുക്കാം. കണവ നല്ലോണം വെന്ത് കിട്ടണം, പക്ഷേ ഓവർ കുക്കായി പോകണ്ട. അത് വെള്ളം വറ്റുമ്പോഴേക്കും കണവ ഓൾമോസ്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ ചെറിയ ചൂടോടെ തന്നെ കണവ എടുത്ത് ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ട് ഇങ്ങനെ പിന്നിയെടുക്കണം. ഇത് ഇതുപോലെ ഇങ്ങനെ ഈ രീതിയിൽ കാണുന്നത് പോലെ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ മതി, പെട്ടെന്ന് കിട്ടും. കണവ ഓവർ കുക്കായി പോവുകയാണെങ്കിൽ നമുക്ക് പാടായിരിക്കും. അതുപോലെ തന്നെ ചൂടോട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുക്കാൻ നോക്കണം, എന്നാലേ പെട്ടെന്ന് ഇങ്ങനെ ഇളകി പോരുള്ളൂ. നല്ല എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. കണവയെല്ലാം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ നുള്ളിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോഴേക്കും അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതിലോട്ട് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കണവ ഇട്ട് കൊടുക്കാം. കണവ കൂടിയിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുക്കാം. കണവ ഓൾറെഡി നമ്മൾ വേവിച്ചതായതുകൊണ്ട് ഒരുപാട് നേരം ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിലോട്ട് നേരത്തെ വേവിച്ചപ്പോൾ കിട്ടിയ വെള്ളം ബാക്കി ചേർത്ത് കൊടുക്കാം. അരച്ചെടുത്ത അരപ്പ് കൂടി ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. അരപ്പും കൂടെ ഒന്ന് കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഇനി ഈ അരപ്പ് കുക്കായി കിട്ടുന്ന അത്രയും ടൈം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അരപ്പ് കൂടി വെന്ത് നല്ലോണം ഇതെല്ലാം കൂടി ഇളക്കി കൊടുത്താൽ നമ്മുടെ അടിപൊളി കണവ തോരൻ റെഡിയായിട്ടുണ്ട്. ഈസി റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.